Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സോയിൽ ക്ലേന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇത് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കേണ്ടതായിരുന്നു, പക്ഷേ മഴക്കാലമായതിനാൽ വേഗമൊന്നും ഉണങ്ങുന്നില്ല. അതുകൊണ്ട് ഞാൻ കുറേ ഒരു രണ്ട് മൂന്നാല് ദിവസം എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളിതൊരു ഷേപ്പാക്കി എടുക്കണം. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പാണ് ആക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് കയ്യിൽ ഇച്ചിരി വെള്ളം ആക്കിയിട്ട് അതിൻ്റെ മേലെ ഒന്ന് നല്ലോണം പുരട്ടി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് മുറിക്കണമല്ലോ. മുറിക്കാൻ വേണ്ടിയിട്ട് ഒരു നൂൽ നൂല് എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ഒരു ടൂൾസ് അങ്ങനെ എടുത്തതിന് ശേഷം അത് മുറിക്കുക. നിങ്ങൾക്ക് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ അതേപോലെ മുറിച്ചാൽ മതി. എനിക്കിത് പ്രാക്ടീസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയാണ് മുറിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ മുറിച്ചിട്ട് ബാക്കിയുള്ള ഭാഗം നമ്മൾ എടുത്തു വെക്കുമല്ലോ, അത് നമ്മൾ ഒന്നെങ്കിൽ എയർ ടൈറ്റ് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ ഒരു രണ്ട് പ്ലാസ്റ്റിക്കിൻ്റെ കവർ ഒരുമിച്ച് ആക്കുകയോ ആക്കിയിട്ടോ എടുത്തു വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.